ദോഷങ്ങൾ നിങ്ങളെ പിന്തുടരുന്നുണ്ടോ? ഭൗതിക ജീവിതത്തിലെ പ്രതിസന്ധികളിൽ നിന്ന് രക്ഷ നേടാനുള്ള വളരെ ശക്തമായ ഒരു ഉപാധിയാണ് അഘോരമന്ത്രം. ബാധാദോഷം, പ്രാക്കുദോഷം, വെളിദോഷം ഇവ കൊണ്ട് വലയുന്നവരാണോ? ദിനം പ്രതി പരിഹാരത്തിനായി അലയേണ്ടി വരുന്നവരാണോ? തീർച്ചയായും ഇതിന് പരിഹാരമുണ്ട്. ജീവിതത്തിൽ ഒന്നിനു പിറകെ ഒന്നായി പ്രതിസന്ധികളും ദുരിതങ്ങളും വേട്ടയാടുമ്പോൾ സംഹാരമൂർത്തിയായ മഹാദേവനെ മനസ്സിൽ ധ്യാനിച്ച് അഘോരമന്ത്രം ജപിച്ച് ഭസ്മം ധരിക്കുക. ശുദ്ധമായ മനസ്സോടും ശരീരത്തോടും കൂടിയാവണം ജപം. എത്ര വേണമെന്നോ അങ്ങനെ കണക്കൊന്നുമില്ല. മനസ്സിൻ്റെ തൃപ്തിക്കനുസരിച്ച് എത്ര വേണമെങ്കിലും ആവാം. അത് എവിടെ വെച്ച് വേണമെങ്കിലും ആകാവുന്നതാണ്. അതൊക്കെ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ചെയ്താൽ മതി. പിന്നെ വശീകരണമൊഴികെ ഏത് കാര്യത്തിനും ജപിക്കാവുന്ന മന്ത്രവുമാണിത്. അപ്പോൾ നമുക്ക് മന്ത്രം നോക്കാം. ഓം ഹ്രീം സ്ഫുര സ്ഫുര പ്രസ്ഫുര പ്രസ്ഫുര ഘോര ഘോര തര തനുരൂപ ചട ചട പ്രചട പ്രചട കഹ കഹ വമ വമ ബന്ധ ബന്ധ ഖാദയ ഖാദയ ഹും ഭട്ട് സ്വാഹ.